ഹായ് ഗായ്സ്, ഇന്ന് കുറച്ച് ജോലി ഒഴിവുകൾ വന്നിട്ടുണ്ട്. എല്ലാം അഡ്മിൻ ഡയറക്റ്റ് വന്ന വേക്കൻസിയാണ്. അതുകൊണ്ട് തന്നെ ഏതൊരു സർവീസ് ചാർജും കൊടുക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ ജോലി നോക്കുന്ന കൂട്ടുകാർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്തോളൂ, എന്തായാലും ഉപകാരം. ജോലി ഒഴിവ് ദുബായിൽ പ്രവർത്തിക്കുന്ന ഇൻറ്റീരിയർ കമ്പനിയിലേക്ക് ഡ്രാഫ്റ്റ്മാൻ ജോലി ഒഴിവ് വന്നിട്ടുണ്ട്. 2500 ദിർഹം സാലറി ഉണ്ടാകും. ഹിന്ദി ആൻഡ് ഇംഗ്ലീഷ് അറിഞ്ഞിരിക്കണം. നിലവിൽ UAE-യിലുള്ളവർ 154575 4040 എന്നീ നമ്പറിൽ നിങ്ങളുടെ CV WhatsApp ചെയ്തോളൂ. അടുത്ത വേക്കൻസി കാർ ഷോപ്പ് പെയിൻ്ററാണ്. ദുബായിൽ പ്രവർത്തിക്കുന്ന വർക്ക്ഷോപ്പിലേക്ക് കാർ പെയിൻറ്റിംഗ് അറിയുന്ന സ്റ്റാഫിന് ആവശ്യമുണ്ട്. നിലവിൽ UAE-യിലുള്ളവർ 152794 4022 എന്നീ നമ്പറിൽ നിങ്ങളുടെ CV WhatsApp ചെയ്തോളൂ. മറ്റൊരു ജോലി ഒഴിവ് ദുബായിൽ പ്രവർത്തിക്കുന്ന ഒരു റെസ്റ്റോറൻറ്റിലേക്ക് കുറച്ച് ജോലി ഒഴിവുകൾ വന്നിട്ടുണ്ട്. ജ്യൂസ് മേക്കർ, വെയിറ്റർ, നിക്കാല ജോബ്. ഈ ജോലിക്ക് എക്സ്പീരിയൻസ് ഉള്ളവർ 1558 40 89 86 എന്നീ നമ്പറിൽ ബന്ധപ്പെടുക. ഒരു ഡ്രൈവർ വാക്കൻസി വന്നിട്ടുണ്ട്. സ്വന്തം വിസയുള്ളവർക്ക് ജോലി ലഭിക്കുന്നതാണ്. അബുദാബിയിൽ പ്രവർത്തിക്കുന്ന ഒരു ഷോപ്പിലേക്ക് സ്വന്തം വിസയുള്ള ഡ്രൈവറെ ആവശ്യമുണ്ട്. ഫുഡ് പ്ലസ് റൂം അവർ തരുന്നതാണ്. ഈ ജോലിയെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് ലഭിക്കാൻ 0503 53 85 65 എന്നീ നമ്പറിൽ ബന്ധപ്പെടുക. ഇനി കുറച്ച് ഗൾഫ് ജോലി പോസ്റ്ററുകൾ ഈ വീഡിയോയിൽ ആഡ് ചെയ്യുന്നുണ്ട്. എല്ലാം ജെന്യൂൻ വേക്കൻസികളാണ്. നിങ്ങളുടെ ജോലി നോക്കുന്ന കൂട്ടുകാർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്തോളൂ, എന്തായാലും ഉപകാരപ്പെടും. ഞങ്ങളെ ചാനൽ ഫോളോ ചെയ്യാത്തവരാണെങ്കിൽ ഇപ്പോൾ തന്നെ ഫോളോ ചെയ്തോളൂ. ആ കുഞ്ഞു ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്യൂ. So bye.
നിങ്ങൾ UAE-യിൽ ജോലി അന്വേഷിക്കുന്നവരാണോ? ഫ്രഷേഴ്സിനുൾപ്പെടെ UAE പ്രമുഖ കമ്പനിയായ അൽഖത്തീഫ് IT solution എന്ന കമ്പനിയിലേക്ക് നിരവധി ജോബ് അവസരങ്ങൾ വന്നിട്ടുണ്ട്. പ്രിന്റർ ടെക്നീഷ്യന്, IT ടെക്നീഷ്യന്, അതോടൊപ്പം തന്നെ സെയിൽസ് എക്സിക്യൂട്ടീവ് എന്നീ കാറ്റഗറിയിലേക്കാണ് അവർക്ക് ആളുകൾ ആവശ്യമുള്ളത്. ഈ ഒരു ജോബുമായി ബന്ധപ്പെട്ട് UAE എക്സ്പീരിയൻസിന്റെ ആവശ്യമില്ല. ഈ നാട്ടിലെ വർക്കുമായി ബന്ധപ്പെട്ട് പഠിച്ചിട്ടുള്ള ആളുകൾ, അല്ലെങ്കിൽ ഈ ഒരു വർക്ക് ചെയ്യാൻ കോൺഫിഡന്റ് ഉള്ള ആളുകൾ, നോളജ് ഉള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഈ ഒരു ജോബിന് വേണ്ടിയിട്ട് അപേക്ഷിക്കാവുന്നതാണ്. പ്രത്യേകിച്ച് സെയിൽസ് എക്സിക്യൂട്ടീവിന് ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തിട്ടുള്ള ആളുകളെയാണ് ആവശ്യമുള്ളത്. IT ടെക്നീഷ്യന്, CCTV ടെക്നീഷ്യനും കാര്യങ്ങളൊക്കെ അറിയുന്ന നോളജ് ഉള്ള ആളുകളായിരിക്കണം. അതോടൊപ്പം തന്നെ പ്രിന്റർ ടെക്നീഷ്യന് എനി ഡിഗ്രി, ഏത് ഡിഗ്രി ഉള്ള ആളുകളായാലും കുഴപ്പമില്ല. അപ്പൊ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ 0557089199 എന്ന നമ്പറിൽ വാട്സപ്പിലോ ഫോണിലോ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. UAE ജോലി അന്വേഷിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവരിലേക്ക് പെട്ടെന്ന് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാം. Thank you.